بسم الله الرحمن الرحيم.
അഷ്റഫ് മൗലവിയെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വേദിയിലുള്ള ഉലമാക്കളെ, നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നാട്ടുകാരെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരുമിച്ച് കൂടൽ വിജയത്തിലെത്തിക്കട്ടെ എന്ന് ഞാൻ ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. സുദീർഘമായ ഒരു പ്രഭാഷണം ആവശ്യമില്ല. ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയമായ വീക്ഷണങ്ങളെ സംബന്ധിച്ചും അതിൻ്റെ അപകടങ്ങളെ സംബന്ധിച്ചും അബ്ദുസമദ് പൂക്കോട്ടൂർ ഉൾപ്പെടെയുള്ളവർ വളരെ കൃത്യമായി ഇവിടെ വിശദീകരിച്ചു. ഒരു കാര്യം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം യാദർച്ഛികമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ല ഏക സിവിൽ കോഡ് വാദം. നമ്മുടെ രാജ്യത്ത് പലപ്പോഴും ഇത്തരം വാദഗതികൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ എൻ ഡി എ മുന്നണി അഥവാ ഇന്ന് നരേന്ദ്രമോദി അധികാരത്തിലേറ്റിയ സംഘപരിവാറിന്റെ രാഷ്ട്രീയ കൂട്ടായ്മ അവരുടെ പ്രകടന പത്രികയിൽ വളരെ കൃത്യമായി പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളിലൊന്ന്, ബാബരി മസ്ജിദ് നിന്നിടത്ത് രാമക്ഷേത്രം പുനർനിർമ്മിക്കുമെന്നും മറ്റൊന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കും എന്നുമായിരുന്നു. അത്തരം ചില കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിൽ സംഭവിച്ച ചില അപജയത്തിന്റെ ഗുണഭോക്താക്കളായി അധികാരത്തിൽ വരാൻ കഴിഞ്ഞ സംഘപരിവാർ ഭരണ സംവിധാനം, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ജനാധിപത്യത്തിലൂടെ ജനാധിപത്യത്തിന്റെ പഴുതിലൂടെ വളർന്നു വന്ന് രാജ്യത്തിന്റെ പാർലമെന്ററി സംവിധാനത്തെ നിഷേധിച്ചു കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന ഏകാധിപതി നമ്മുടെ രാജ്യത്ത് ഏക സിവിൽ കോഡിന് വേണ്ടി വാദിക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടാകാം. ബഹുമാന്യനായ അബ്ദുസമദ് പൂക്കോട്ടൂരും അതിവിടെ ഓർമ്മപ്പെടുത്തി. ഈ രാജ്യത്ത് ഇസ്ലാമിക സമൂഹം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളും ഇസ്ലാം ഇവിടെ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന വിമോചനാത്മകമായ ചിന്തകളുമാണ് സവർണ നിയന്ത്രിത സംഘപരിവാർ തൽപര കക്ഷികളെ ഇസ്ലാമില്ലാത്ത ഇന്ത്യ നിർമ്മിക്കുന്നതിന് വേണ്ടി പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ചരിത്രപരമായൊരു വസ്തുതാപരമായ യാഥാർത്ഥ്യം എന്റെ പ്രിയപ്പെട്ടവർ തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് ഇസ്ലാമില്ലാത്ത ഇന്ത്യ എന്നാണ് സംഘപരിവാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് മുസ്ലിമില്ലാത്ത ഇന്ത്യ എന്ന് പറഞ്ഞുവെങ്കിൽ ഇസ്ലാമില്ലാത്ത ഇന്ത്യ എന്ന് പറയുന്നവരാരാണ് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. പലപ്പോഴും ചരിത്രങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പൊതുസമൂഹത്തോട് നാം സംവദിക്കാറുണ്ട്. ഈ രാജ്യത്ത് തീർത്തും വിദേശികളായ, ഈ രാജ്യത്തിന്റെ സംസ്കാരവുമായി ബന്ധമില്ലാത്ത, ഈ രാജ്യത്തിന്റെ പൈതൃകവുമായി ബന്ധമില്ലാത്ത, ഈ രാജ്യത്തിന്റെ മണ്ണുമായി ബന്ധമില്ലാത്ത, ജനിതക പാരമ്പര്യം പോലും ഇന്ത്യ രാജ്യത്ത് അവശേഷിക്കാത്ത, വിദേശത്തും ഇങ്ങോട്ട് കടന്നു വന്ന പക്കാ സവർണ ബ്രാഹ്മണരാണ് ഈ രാജ്യത്ത് ഏക സിവിൽ കോഡിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണിസം വിദേശത്തും ഇങ്ങോട്ട് വന്നതാണ്. എന്നെ ശ്രവിക്കുന്ന സംഘപരിവാറിന് വേണ്ടി ശാഖയിൽ പോയി ഇവിടത്തെ സവർണ നിയന്ത്രിത സംവിധാനങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചിരിക്കുന്നു. അത് രാജ്യത്തിന് വേണ്ടിയാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഈ രാജ്യത്തെ കീഴാള സഹോദരങ്ങൾ കേൾക്കണം. ഈ രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗക്കാർ കേൾക്കണം. ഈഴവ തീയ യാദവ സമൂഹങ്ങൾ കേൾക്കണം. ഈ രാജ്യത്തെ പിന്നാക്ക ജനവിഭാഗം കേൾക്കണം. ഈ രാജ്യത്തേക്ക് കടന്നു വന്ന ബ്രാഹ്മണിസം, ആ ബ്രാഹ്മണിസത്തിലേക്ക് ഈ രാജ്യത്ത് നിന്നും ഒരാളും കടന്നുകൂടിയിട്ടില്ല. ഞാൻ പറയുന്നു, ബഹുമാന്യനായ വെള്ളാപ്പള്ളി നടേശൻ നാളെ ബ്രാഹ്മണനാകാൻ തീരുമാനിച്ചാൽ പോലും ഇന്ത്യക്കാരനായ ഒരാളെ, ഒരവർണ്ണനെ ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന് മതനിയമമുള്ളൊരു ജനവിഭാഗമാണ് ഈ രാജ്യത്തിന് ന്യൂനപക്ഷം വരുന്ന സവർണ ജനവിഭാഗം. വസ്തുതകളെ വസ്തുതകളായി പറയാതെ നാം എന്തെങ്കിലും പറഞ്ഞാൽ ഈ രാജ്യത്തെ യാഥാർത്ഥ്യ ബോധത്തോടെ പൊതുസമൂഹത്തെ സംഘടിപ്പിക്കാൻ സാധ്യമല്ല. നിങ്ങൾ ആലോചിക്കേണ്ടത്, ബ്രാഹ്മണിസം എന്ന് പറയുന്നത് ആശയപരമായി അത് വിദേശമാണ്, ഈ രാജ്യത്തുണ്ടായതല്ല. അതുപോലെ തന്നെ ഈ നാട്ടുകാരായ ഒരാളും ഇതുവരെ ബ്രാഹ്മണനായിട്ടില്ല, ആകാൻ സാധ്യമല്ല എന്ന് പറഞ്ഞാൽ വൈദേശികമായ സംസ്കാരമാണ് ബ്രാഹ്മണിസമെങ്കിൽ ആ വിദേശികളായ ബ്രാഹ്മണർ ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ സ്മൃതികളുടെ പേര് പറഞ്ഞുകൊണ്ട് തമ്മിലടിപ്പിച്ച് ജാതികളും ഉപജാതികളും സൃഷ്ടിച്ച് അടിമത്തം അടിച്ചേൽപ്പിച്ചപ്പോൾ അവർക്ക് വിമോചനം പകർന്നു കൊടുത്ത ദൈവീകമായ വ്യവസ്ഥതയാണ് പരിശുദ്ധമായ ഇസ്ലാം. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഇസ്ലാമില്ലാത്ത ഇന്ത്യക്ക് വേണ്ടി, ഇസ്ലാമിന്റെ വിമോചനാത്മകതയെ തകർക്കുന്നതിന് വേണ്ടി മനുവാദികൾ ഏക സിവിൽ കോഡുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യ ബോധം എന്റെ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അപ്പൊ ചോദിക്കും, ഇസ്ലാമും വിദേശമല്ലേ എന്ന്. ഇസ്ലാം വിദേശമാണ്, കമ്മ്യൂണിസം വിദേശമാണ്, ക്രൈസ്തവത വിദേശമാണ്. അത് വൈദേശികമാണെങ്കിലും ഇസ്ലാമിലേക്ക് കടന്നു വന്നവർ ഈ നാട്ടുകാരാ. ഈ നാട്ടുകാരാ ഇസ്ലാമിലെ കടന്നു വന്ന്. ഇവിടെ അബ്ദുസമദ് പൂക്കോട്ടൂർ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തിന്റെ ഓരവൽകൃത ജനവിഭാഗങ്ങളാണ് കടന്നു വന്നത്. അടിമവൽക്കരിക്ക ജനവിഭാഗങ്ങളാണ് കടന്നു വന്നത്, അന്യവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളാണ് കടന്നു വന്നത്. അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ട് ഇസ്ലാമിന്റെ ഏകത നെഞ്ചിലേറ്റിക്കൊണ്ട് സ്വയം വിമോചിതരായ ഒരു ജനവിഭാഗമാണെങ്കിൽ ഞാൻ ചോദിക്കുന്നു, ഈ നാട്ടുകാരനായ ഒരാൾക്ക് ബ്രാഹ്മണനാകാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, കമ്മ്യൂണിസം വിദേശമാണ്, കമ്മ്യൂണിസ്റ്റുകൾ ഈ നാട്ടുകാരാണ്. ക്രൈസ്തവത വിദേശമാണ്, ക്രിസ്ത്യാനികൾ ഈ നാട്ടുകാരാണ്. ഇസ്ലാം വിദേശത്ത് നിന്ന് വന്നതാണ്, ഈ മുസ്ലിങ്ങൾ ഈ നാട്ടുകാരാണ്. യാദവരും തീയരും വിശ്വകർമ്മജരും ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തിന്റെ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം വരുന്ന ജനവിഭാഗം ഈ നാട്ടുകാരാണ്. അവരല്ലാത്ത ഒൻപത് ശതമാനം വിദേശമാണെങ്കിൽ, അവരുടെ സംസ്കാരം വിദേശമാണെങ്കിൽ, ആ വിദേശ സംസ്കാരക്കാർ വന്നുകൊണ്ട് ഞാൻ പറയുന്നു, നോട്ട് നിരോധനത്തിലൂടെ പോലും ഈ സ്വദേശികളായ ജനവിഭാഗത്തിന്റെ സാമ്പത്തികമായ തകർച്ചയും അരക്ഷിതാവസ്ഥയുമാണ് ഈ വിദേശ ബ്രാഹ്മണിസം ആഗ്രഹിച്ചതെന്ന് വ്യാഖ്യാനിച്ചാൽ പോലും അബദ്ധമല്ല എന്ന് പറയുന്ന തലത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങളെ വേണ്ടതുപോലെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇസ്ലാമില്ലാത്ത ഇന്ത്യക്ക് വേണ്ടി മുദ്രാവാക്യം മുഴക്കുന്നവരും ഇസ്ലാമിലേക്ക് കടന്നു വന്നവരെ മലപ്പുറം ജില്ലയിൽ പോലും വെട്ടിക്കൊല്ലുന്നവരുമെല്ലാം ഒരു കാര്യം തിരിച്ചറിയണം. ഇസ്ലാം അത് ദൈവികമായ വ്യവസ്ഥതയാണ്. ദൈവികമായ വ്യവസ്ഥത എന്നതുകൊണ്ട് കാലങ്ങളെ അതിജീവിക്കുന്നതാണ്. അതിന്റെ അതിജീവനത്തിന് ജനാധിപത്യ രാജ്യത്തിന്റെ പൗരസമൂഹത്തെയും പ്രത്യേകിച്ച് സത്യവിശ്വാസികളായ പുതിയ തലമുറയെയും അള്ളാഹു കാരണക്കാരാക്കുന്നുവെങ്കിൽ ആ കാരണങ്ങളാകാൻ ഷഹാദത്തിലൂടെ പ്രതിജ്ഞയെടുത്ത ജനവിഭാഗമാണ് ഇന്ത്യയിലെ മുസ്ലിം സമൂഹം എന്നുകൂടി നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഓലപ്പാമ്പ് കാണിച്ച് ഭയപ്പെടുത്താൻ ശ്രമിക്കേണ്ടതില്ല. ഞാൻ പറയുന്നു, രാജ്യത്തിന്റെ പാർലമെന്റിനോട് സംഘപരിവാറിന് ബഹുമാനമില്ലെങ്കിൽ അവരുടെ വിദേശ താല്പര്യമാണ്. അതുകൊണ്ട് ഈ ഒൻപത് ശതമാനം വരുന്ന വിദേശികൾ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം വരുന്ന ഇന്ത്യ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ സാംസ്കാരിക തലങ്ങൾക്കെതിരെ, വിശ്വാസ തലങ്ങൾക്കെതിരെ, സാമ്പത്തിക തലങ്ങൾക്കെതിരെ ഏകപക്ഷീയമായി കടന്നാക്രമണം നടത്തുമ്പോൾ ഫലപ്രദമായി ജനാധിപത്യത്തിന്റെ പ്രായോഗികതയുടെ പ്രതിരോധത്തിന്റെ മാർഗം അവലംബിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർഭയത്വത്തിന്റെ ചുവടുവെപ്പിലൂടെ രാജ്യത്തിന്റെ ചുവരെഴുത്തുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് സൂക്ഷ്മമായി അത്തരം മുന്നേറ്റത്തിൽ രാജ്യവ്യാപകമായി ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിലും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന പ്രസ്ഥാനവും ഈ കൂട്ടായ്മയോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഈ രാജ്യത്തിന്റെ ഓരവൽകൃത ജനവിഭാഗങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഏകതയുടെ സന്ദേശം കൈമാറി നിർഭയത്വത്തോടെ സംഘാടനം നടത്തുന്ന ഈ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർ നേതാവ് ബഹുമാന്യനായ ഈ അബൂബക്കർ സാഹിബായിരുന്നു ഇവിടെ പങ്കെടുക്കേണ്ടത്. ഗുജറാത്തിലും അതോടൊപ്പം രാജസ്ഥാനിലും പശ്ചിമ ബംഗാളിലും ഉൾപ്പെടെ പട്ടിണി കിടന്നുകൊണ്ട് സാധാരണക്കാരോട് ആശയവിനിമയം നടത്തി വിമോചനത്തിന്റെ പ്രത്യാശയുടെ പുത്തൻ ചുവടുവെപ്പുകൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ അബൂബക്കർ സാഹിബിന് പങ്കെടുക്കാൻ പറ്റാത്ത തരത്തിൽ ചില ശാരീരിക പ്രശ്നമുള്ളത് കൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും എല്ലാ വിശ്വാസികൾക്കും എന്നതുപോലെ പ്രത്യേകമുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരുമയോടെ മുന്നേറാം. പ്രസ്ഥാനങ്ങൾ ഒരുമിച്ച് ഒന്നായി ലയിക്കൽ അസാധ്യമാകുമ്പോൾ പ്രസ്ഥാനങ്ങൾ ലക്ഷ്യം ഉമ്മത്തിന്റെ അല്ലെങ്കിൽ പൗരസമൂഹത്തിന്റെ അജീതി അതിജീവനമാണ്, അവരുടെ സുരക്ഷിതത്വമാണ്, അവകാശ സംരക്ഷണമാണെങ്കിൽ ഭരണകൂട ഭീകരത വിശ്വാസി എന്നതുകൊണ്ട് നിർലജ്ജം വെടിവെച്ച് കൊല്ലപ്പെടുന്ന നിരപരാധികളോട് ഐക്യപ്പെടൽ, അത്തരം വെടിവെപ്പുകൾ ആവർത്തിക്കപ്പെടാത്ത ഒരു പ്രതിരോധ കവചം നിർമ്മിതിയിലൂടെയാണെങ്കിൽ അത്തരം നിർമ്മിതിക്ക്, അത്തരം നിർമ്മാണങ്ങൾക്ക് നമുക്ക് കാർമ്മികത്വം വഹിക്കാം. വിശ്വാസത്തിലധിഷ്ഠിതമായ പൗരബോധത്തിൽ ഊന്നി നിന്നുകൊണ്ട് കർമ്മസരണി നമുക്ക് കെട്ടിപ്പടുക്കാം. ശാഖാപരമായ ഭിന്നതകൾ മാറ്റിവെച്ചുകൊണ്ട് ഇവിടെ നടന്ന കൂട്ടായ്മ പോലെ തന്നെ തൻ പ്രമാണിത്തം മാറ്റിവെച്ചുകൊണ്ട് ഏകതയുടെ അതിശക്തമായ വിശ്വാസത്തിന്റെ പൗരബോധത്തിന്റെ ഇത്തരം കൂട്ടായ്മകൾ മാതൃകയാകട്ടെ. സാമ്പ്രദായികത തളർത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക സമൂഹത്തെ, താലൂക്കിലെ മുസ്ലിം സമൂഹത്തെ മാതൃകാപരമായി സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർക്ക് അർഹമായ പ്രതിഫലം ജഗന്നിയന്താവായ തമ്പുരാൻ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ബഹുമാന്യനായ സുബൈർ സബാഹി ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ഇവിടെ പ്രസംഗിക്കാനുണ്ട് എന്നതുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുക. വാഹിർ ദുആ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നന്ദി.